N D A Pattambi മണ്ഡലം കൺവെൻഷൻ നടന്നു. ബി ജെ പി മുൻ സംസ്ഥാന president C K Padmanabhan convention ഉദ്ഘാടനം ചെയ്തു. pattambi ചിത്ര ഓഡിറ്റോറിയത്തിൽ വച്ചാണ് എൻ ഡി എ pattambi മണ്ഡലം കൺവെൻഷൻ നടന്നത്. ബി ജെ പി മുൻ സംസ്ഥാന president C K Padmanabhan convention ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കിയ കാലഘട്ടമാണ് ആയിരത്തി രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടം. ഏത് ഏതാണ്ട് എട്ടോളം മന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. എന്നിട്ടും കേരളത്തിന് കിട്ടേണ്ടത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ മന്ത്രിമാരായി കേന്ദ്രത്തിൽ പോയ കേരളത്തിലെ ഈ മുന്നണിയുടെ ആളുകൾ, മുന്നണിക്ക് പിന്തുണ കൊടുത്ത കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ കേരളത്തിന്റെ താല്പര്യം അവർ പരിഗണിച്ചിട്ടേയില്ല. കേരളത്തിലെ വികസനം അവർ ശ്രദ്ധിച്ചിട്ടില്ല. ശ്രീ ഒ രാജഗോപാൽജി റെയിൽവേ വകുപ്പ് മന്ത്രിയായപ്പോഴാണ് നമുക്ക് മേൽപ്പാലങ്ങളും റെയിൽവേ രംഗത്ത് വികസനം വന്നത്. രാജഗോപാൽജി വാജ്പേയി മന്ത്രിസഭയിൽ അംഗമായിരുന്ന കാലത്താണ്. അതുവരെ ഉണ്ടായിരുന്നില്ല. അതുവരെ ഇവരൊക്കെ സ്വന്തം കാര്യം മാത്രം. പുതിയ വണ്ടികൾ ഇന്നിപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മുടെ കേരളത്തിൽ മറ്റൊന്നും നോക്കണ്ട, കേരളത്തിലെ തീവണ്ടി മാർഗം നിങ്ങളൊന്ന് സഞ്ചരിച്ച് നോക്കൂ. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വലിയ തരത്തിലുള്ള വിപ്ലവം നടക്കുകയാണ്, നവീകരണം നടക്കുകയാണ്, പുതിയ പദ്ധതികൾ വരികയാണ്. ഏതാണ്ട് നമ്മുടെ വിമാനത്താവളം പോലെയുള്ള അത്രയും സൗകര്യങ്ങളാണ് കേരളത്തിലെ പല റെയിൽവേ സ്റ്റേഷനുകൾക്കും വരാൻ വേണ്ടി പോകുന്നത്.
എൻ ഡി എ pattambi മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ് അധ്യക്ഷനായിരുന്നു. B Manoj, Pookkattiri Babu, C Anilkumar, Gopi Poovakkode, P Manoj, Suma Sathyan, P Sreedevi, Vipin Vijay, P T Venugopal, A K Sunilkumar, V Sudheer, Pushpakumar എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.